ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. സിബിൻ ഒരു ഏഹ്, തെറ്റ് ചെയ്തു, അത് നമുക്കെല്ലാം അറിയാം. അത് ഏഹ്, മോശം തന്നെയാണ്, തെറ്റാണ്. ആ കാര്യത്തിൽ ഒരു ഏഹ്, മാറ്റവുമില്ല. തെറ്റ് ചെയ്തതാണ്, ഒരു ശിക്ഷ കൊടുക്കുന്നതിനും കുഴപ്പമില്ല. ആ കൊടുത്ത ശിക്ഷ ഒക്കെ പവർ ടീമിൽ നിന്ന് പുറത്താക്കി, അതൊരു ശിക്ഷ. അതുകൂടാതെ നേരിട്ട് നോമിനേഷനിലുമാക്കി. ഇത് രണ്ടും പോരാതെ പിന്നെ ഒരു ആ, ശിക്ഷ കൊടുക്കുന്നു. അത് എന്തിൻ്റെ പേരിലാണെന്ന് ഒരു കാരണവശാലും മനസ്സിലാകാത്ത ഒരു കാരണമാണ്. ഒന്നാമത് അത് സിബിൻ ചെയ്ത ഒരു തെറ്റല്ല ഡയറക്റ്റായിട്ട്, അത് ശരിക്കും ചെയ്തത് ജിൻഡോയാണ്. ആ കാര്യം പറഞ്ഞത് കാലേവാരി അടിക്കുമെന്ന് ജാസ്മിനോട് പറഞ്ഞത് ജിൻഡോയാണ്. അങ്ങനെയാണെങ്കിൽ ജിൻഡോയ്ക്ക് വേണമായിരുന്നു അതിനൊരു പണിഷ്മെൻറ്റ് കൊടുക്കാൻ. പിന്നെ അത് തന്നെയല്ല, ലാലേട്ടൻ നേരിട്ടത് പറയുകയോ അല്ലെ ബിഗ് ബോസ് പറയുകയോ ചെയ്തതല്ല. അതുപോലെ സിബിൻ ആ, പറയുന്ന കാര്യം കാണിക്കുന്നുണ്ട്, വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്, ജിൻഡോയോട് സംസാരിക്കുന്നത് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതൊക്കെ ശരിയാണ്. എന്നിട്ട് പറയുകയാണ് നിങ്ങൾ ഇതിനൊരു ശിക്ഷ കൊടുക്കുമെന്ന് അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികളോട് പറയുന്നു. അപ്പോൾ അവർ നോറയും അതുപോലെ രശ്മിനും ഒക്കെ അതിന് ജാസ്മിനും കൂടിയിട്ട് അതിനൊരു ശിക്ഷ വിധിക്കുന്നു. അതൊന്നും ഒട്ടും ശരിയായ ഒരു നടപടിയായിട്ട് തോന്നുന്നില്ല. കാരണം ബിഗ് ബോസ് പറയുന്നത് അനുസരിക്കാം, അല്ലെങ്കിൽ ലാലേട്ടൻ പറഞ്ഞു ഓക്കെ, ഇവർ പവർ റൂമിലുള്ള ആളുകൾ അല്ലെങ്കിൽ ക്യാപ്റ്റൻ പറയുന്നു, അങ്ങനെയൊക്കെ അല്ല. ഇത് നേരിട്ട് ഇവരെ കൊണ്ട് ഇങ്ങനൊരു ശിക്ഷ കൊടുക്കാൻ തക്കവണ്ണം ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഓൾറെഡി അദ്ദേഹത്തിന് രണ്ട് ശിക്ഷയാണ് കിട്ടിയിരിക്കുന്നത്. പവർ റൂമിൽ നിന്ന് പുറത്തായി, നോമിനേഷനിൽ നേരിട്ട് വന്നു. അതും കൂടാതെ ഇങ്ങനെ ഒരു കാര്യം, അത് ഡയറക്റ്റ് പറഞ്ഞ ഒരു കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ ഓക്കെ, ജിൻഡോയ്ക്ക് എന്തെങ്കിലും ഒരു ചെറിയ പണിഷ്മെൻറ്റ് കൊടുക്കാം എന്ന് പറയുകയാണെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിലും കൂടുതൽ തെറ്റ് ചെയ്ത ആളുകൾ അവിടെ സന്തോഷിച്ച് ചിരിച്ച് ഉല്ലസിച്ചിരിക്കുക. ജാസ്മിൻ്റെ ഭാഗത്തു നിന്നും ഗബ്രിയുടെ ഭാഗത്തു നിന്നും അതുപോലെ പലരുടെ ഭാഗത്തു നിന്നും ഇതിലും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ഇതുപോലൊരു പണിഷ്മെൻറ്റ് കൊടുത്തിട്ട് ഒരിക്കൽ ഗ്യാസ് തുറന്നതുമായി ബന്ധപ്പെട്ട് ജാസ്മിനോട് സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അന്നും ഇങ്ങനെ ഒരു ശിക്ഷ കൊടുക്കുകയോ ഒന്നും ചെയ്തില്ല. അത് ഇതിലും ഒക്കെ ഗുരുതരമായ ഒരു സംഭവമായിരുന്നു. അതുപോലെ ഇന്നലെ ജാസ്മിൻ ആണെങ്കിൽ ജയിലിൽ കിടന്നിട്ട് ജിൻഡോയെ അസഭ്യം പറയുന്നുണ്ട്, രണ്ടനെന്ന് വിളിക്കുകയും അതുപോലുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊന്നും ഒരു കാര്യം, അതിനെക്കുറിച്ചൊന്നും ലാലേട്ടൻ സംസാരിക്കുന്നില്ല. അത് ഒട്ടും ശരിയായില്ലെന്ന് വേണം പറയുവാനായിട്ട്. ചിലരോട് മാത്രം ഒരു ഫേവറിസം കാണിക്കുന്നതായിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ തോന്നി. അല്ലെങ്കിൽ ജാസ്മിനെയും ആ കൂട്ടത്തിൽ തന്നെ വഴക്ക് പറയണമായിരുന്നു, അല്ലെങ്കിൽ ജാസ്മിൻ ഇതുപോലത്തെ കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ പാടില്ല എന്ന് ഒരു വാണിംഗ് എങ്കിലും കൊടുക്കുകയായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇന്ന് നടന്ന സംഭവങ്ങളോട് നമുക്ക് ഒരിക്കലും യോജിക്കാനായില്ല. എന്തായാലും നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Bye bye.